നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിൽ നിപ വൈറസ് വീണ്ടും വ്യാപകമാകാൻ സാധ്യതയുണ്ടെന്ന ഒരു തിരിച്ചറിവ് ഉണ്ടായി. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തിക്ക് പോസിറ്റീവായി. എന്നാൽ അദ്ദേഹത്തിൻ്റെ സമ്പർക്ക പട്ടിക തയ്യാറാക്കി വന്നപ്പോൾ പത്ത് പേരുടെ ഫലം നെഗറ്റീവായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വ്യാപകം അത്രത്തോളം ശക്തമാകുകയില്ല എന്നുള്ളത് മനസ്സിലാക്കുകയാണ്. എങ്കിലും സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ കേരളത്തിലെ എംപോക്സ് ഒരു വ്യക്തിയിൽ സ്ഥിരീകരിക്കുവാനിടയായി തീർന്നത്. രോഗം സ്ഥിരീകരിച്ചത് വിദേശത്തു നിന്ന് വന്ന ഒരു മലപ്പുറം സ്വദേശിയിലാണ്. അദ്ദേഹം ട്രീറ്റ്മെൻറ്റിലാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വീണ്ടും പകർച്ചവ്യാധിയുടെ സാധ്യതകളാണ് കാണുന്നത്, വിവിധ തരത്തിലുള്ള. അതുകൊണ്ട് ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഈ മാസം പതിമൂന്നാം തീയതി ദുബായിൽ നിന്നും വന്ന മലപ്പുറം സ്വദേശിയിലാണ് ഈ എംപോക്സ് കണ്ടുപിടിച്ചത്. എംപോക്സിന് സമാനമായിട്ടുള്ളൊരു തടിപ്പാണ്, ചിക്കൻ ബോക്സിനേക്കാൾ കുറച്ചുകൂടെ വലിയ തടിപ്പുള്ള ഒരു അവസ്ഥയിലാണ് അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞതും അങ്ങനെ സംശയത്തിൻ്റെ പേരിൽ ചികിത്സ തേടുവാനായിട്ട് ഇടയായി തീർന്നത്. അദ്ദേഹത്തിൻ്റെ സ്രവം കഴിഞ്ഞ ദിവസം പരിശോധനയ്ക്ക് വിടുവാനായിട്ട് ഇടയായി തീർന്നെങ്കിലും യുവാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ദുബായിൽ വെച്ച് അദ്ദേഹത്തിന് പനി ബാധിച്ചു. പിന്നീട് അദ്ദേഹം നാട്ടിലേക്ക് കടന്നു വരുന്നു. നാട്ടിൽ ചികിത്സ തേടുവാനായിട്ട് ഇടയായി തീർന്നു. ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള അസുഖങ്ങളൊക്കെ വ്യാപകമാകുന്ന ഒരു സമയമാണ്. മഴക്കാലജന്യ രോഗങ്ങളുണ്ട്, മറ്റ് സാംക്രമിക രോഗങ്ങൾ, ഇത്തരത്തിലുള്ള പലതും ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യ മേഖലയിലുള്ള പ്രവർത്തകർ ഈ വിഷയത്തിൽ വളരെ ജാഗ്രത പുലർത്തുകയും ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജനം സ്വയം ബോധവൽക്കരിക്കപ്പെ ബോധവൽക്കരിക്കപ്പെടേണ്ടതും ആവശ്യമാണ്. മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടും ജാഗ്രതയോടും പുലർത്തി മുന്നോട്ട് പോയാൽ മാത്രമേ ആരോഗ്യകരമായ ഒരു കേരളം അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള ഒരു മുന്നേറ്റം സാധ്യമാകുകയുള്ളൂ. അതിന് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം ആവശ്യമാണ്. ചില നിയന്ത്രണങ്ങൾ സർക്കാർ തലത്തിൽ ഏർപ്പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും അതുമായിട്ട് ജനങ്ങൾ സഹകരിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ നാളിലൊക്കെ കോവിഡ് വന്ന സമയത്ത് പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അതോട് ബന്ധപ്പെട്ടൊക്കെ ജനങ്ങൾ സഹകരിച്ചു. അതുകൊണ്ടാണ് അതിനെ ഇല്ലാതാക്കാനായിട്ടൊക്കെ സാധിച്ചത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നിശ്ചയമായും മാസ്ക് ധരിക്കുകയും മറ്റ് അനുബന്ധമായിട്ടുള്ള ആരോഗ്യ സംരക്ഷണ കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല നിലയിൽ മുന്നോട്ട് പോകാനായിട്ട് ആകും. ഇത്തരത്തിലുള്ള സംശയങ്ങൾ ആരോഗ്യ മേഖലയിൽ നിന്നുള്ള പ്രകടിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെയുള്ള ജനങ്ങളുടെ സഹകരണം ആവശ്യമായിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകരോട് സഹകരിക്കണം. തീർച്ചയായിട്ടും ഒരു നല്ല കേരളം പിന്നെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. നല്ല കേരളം എന്ന് പറയുമ്പോൾ ആരോഗ്യ കേരളമാണ്. അങ്ങനെയുള്ള ഒരു സമൂഹം മാത്രമേ സുന്ദരമാകുന്നുള്ളൂ. അനാരോഗ്യകരമായ ആളുകൾ കൂടുതൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു സുഖകരമായ അന്തരീക്ഷം ഉണ്ടാകുന്നില്ലല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരുടെയും സഹകരണം ഈ വിഷയത്തിൽ ആവശ്യമാണ്. തീർച്ചയായിട്ടും പകർച്ചവ്യാധികളാൽ ജനങ്ങൾ കഷ്ടപ്പെടാതിരിക്കട്ടെ എന്നുള്ളതാകട്ടെ നമ്മുടെ പ്രാർത്ഥന. വീണ്ടും പുതിയൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.